ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെ തള്ളി DGP. Thrissur Pooram നടത്തിപ്പിൽ ADGP MR Ajith കുമാറിന്റെ മേൽനോട്ടത്തിൽ വീഴ്ചയുണ്ടായെന്ന് DGP S Darvesh Sahib മുഖ്യമന്ത്രിയെ അറിയിച്ചു. ഇത് പരാമർശിച്ചുള്ള ആമുഖക്കുറിപ്പോടെയാണ് ADGPയുടെ അന്വേഷണ റിപ്പോർട്ട് DGP മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. ആമുഖക്കുറിപ്പിൽ ADGPയുടെ വീഴ്ചകൾ അക്കമിട്ട് നിരത്തിയ DGP Pooram അലങ്കോലപ്പെട്ടതിലെ ഗൂഢാലോചന വിശദമായി അന്വേഷിക്കണമെന്നും ശുപാർശ ചെയ്തു. അന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കാനാണ് സാധ്യത. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ തീരുമാനം നിർണായകമാകും. തൃശൂർ പൂരത്തിന് 6 ദിവസം മുൻപ് ADGP അടക്കം 4 ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ തൃശൂർ പോലീസ് അക്കാദമിയിൽ രഹസ്യയോഗം ചേർന്നെന്ന് ഇന്റലിജൻസിന് വിവരം ലഭിച്ചു. ഇതിന് പൂരം കലക്കലുമായി ബന്ധമുണ്ടോയെന്ന് അന്വേഷിക്കണമെന്ന് ഇന്റലിജൻസ് വിഭാഗം സർക്കാരിന് ശുപാർശയും നൽകി. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് ADGP MR Ajith Kumar അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചതിന് പിന്നാലെയാണിത്. ADGPയെ കൂടാതെ IG, DIG, police commissioner എന്നിവരാണ് യോഗം ചേർന്നത്. പൂരവും പ്രധാനമന്ത്രിയുടെ വരവും കണക്കിലെടുത്തുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ വിശദീകരിക്കാൻ വിളിച്ചു ചേർത്ത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം 5 മണിക്കൂർ വൈകിപ്പിച്ചാണ് ഇവർ 8 മണിക്കൂറോളം രഹസ്യയോഗം ചേർന്നത്. ഇതിലാണ് കമ്മീഷണർ തയ്യാറാക്കിയ സുരക്ഷാ സ്കീം തള്ളിക്കളഞ്ഞ് ADGP മാറ്റത്തിന് നിർദ്ദേശിച്ചത്. ഏപ്രിൽ 13-ന് ഉച്ചയ്ക്ക് 2-നായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ തൃശൂർ നഗരത്തിലുണ്ടായിരുന്ന ഇവർ രാവിലെ 10ഓടെ 8 കിലോമീറ്റർ അകലെയുള്ള പോലീസ് അക്കാദമിയിലെത്തി ഡയറക്ടറുടെ ചുമതലയുള്ള DIGയുടെ മുറിയിൽ രഹസ്യയോഗം ചേർന്നു. അന്നത്തെ കമ്മീഷണർ അങ്കീത് അശോകൻ പൂരത്തിലെ സുരക്ഷാ വീഴ്ചകൾ പരിഹരിക്കാനുള്ള സ്കീം അവതരിപ്പിച്ചു. എന്നാൽ താൻ പറയുന്നത് പോലെ അനുസരിച്ചാൽ മതിയെന്ന് ADGP നിർദ്ദേശിച്ചു. ജനങ്ങളെ നിയന്ത്രിക്കാൻ കൂടുതൽ ബാരിക്കേഡുകൾ നിരത്തിയതും വെടിക്കെട്ട് വൈകിപ്പിച്ചതും ആനകൾക്ക് തീറ്റ കൊടുക്കുന്നത് തടഞ്ഞതുമടക്കം വീഴ്ചകൾ ഇതുമൂലമുണ്ടായതെന്നാണ് ആക്ഷേപം. വർഷങ്ങളായി പൂരം നടത്തി പരിചയമുള്ള DYSP റാങ്കിലെ ഉദ്യോഗസ്ഥർ ക്രമീകരണങ്ങളിൽ അതൃപ്തി അറിയിച്ചപ്പോൾ മുകളിൽ നിന്നുള്ള നിർദ്ദേശമാണെന്നായിരുന്നു കമ്മീഷണറുടെ മറുപടി. പൂര ദിവസം താൻ അവധിയിലായിരുന്നെന്നാണ് ADGP Ajith കുമാറിന്റെ വാദം. എന്നാൽ 3 ദിവസം മുൻപേ പോലീസ് അക്കാദമിയിലെ ഗസ്റ്റ് ഹൌസിൽ താമസിച്ചിരുന്നു. പൂര ദിവസം പുലർച്ചെ 1 മണിവരെ അദ്ദേഹം സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തി. ശേഷം മൊബൈൽ ഓഫായി. പിറ്റേന്ന് മൂകാംബികയിലേക്ക് പോയി. ADGP സ്ഥലത്തുണ്ടെങ്കിൽ കമ്മീഷണറേക്കാൾ ചുമതല അദ്ദേഹത്തിനാണ്. പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ADGP ഇടപെട്ടില്ലെന്നതും ചട്ടലംഘനമാണ്. ADGP അവധിയിലായിരുന്നെങ്കിൽ പകരം മറ്റൊരു ഉന്നത ഉദ്യോഗസ്ഥനെ DGP ചുമതലപ്പെടുത്തുമായിരുന്നു. അതുണ്ടായില്ല. കമ്മീഷണറുടെ പരിചയക്കുറവും ജനങ്ങളെ അനുനയിപ്പിക്കാതിരുന്നതുമാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന ADGPയുടെ റിപ്പോർട്ടിന് വിരുദ്ധമാണ് ഈ കാര്യങ്ങൾ. അതേസമയം അനധികൃത സ്വത്ത്, 1.5 കോടി കൈക്കൂലി, ആഡംബര മാളിക നിർമ്മാണം, മരമുറി അടക്കമുള്ള പരാതികളിൽ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെതിരെ വിജിലൻസ് പ്രത്യേക യൂണിറ്റ് അന്വേഷണം ആരംഭിച്ചു. ഇന്നലെ അന്വേഷണത്തിലുള്ള രജിസ്റ്ററുകൾ തയ്യാറാക്കി. പരാതിക്കാരനായ PV Anvar MLA തിരുവനന്തപുരത്തേക്ക് വിളിച്ചുവരുത്തി മൊഴിയെടുക്കും. ഇതിന് അൻവറിന് നോട്ടീസ് നൽകും. മൊഴിയുടെ അടിസ്ഥാനത്തിൽ തെളിവുകളും രേഖകളും പരിശോധിച്ച ശേഷം ADGP അജിത്തിനെയും SP Sujith ദാസിന്റെയും മൊഴിയെടുക്കും. Special investigation unit SP KL ജോൺകുട്ടിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം.
മലപ്പുറം മുൻ SP Sujith ദാസും ഡാൻസാഫ് സംഘവും സ്വർണം പൊട്ടിക്കലിലൂടെ സ്വത്തുണ്ടാക്കിയതും അന്വേഷിക്കുന്നുണ്ട്. News desk, Keralakaumudi.